Hi hello, it's me Silpa Jaison. ഞാനിപ്പോൾ ഉള്ളത് ഗുജറാത്തിലെ വഡോദര റെയിൽവേ സ്റ്റേഷന് മുന്നിലാണ്. ഈ കാണുന്നത് റെയിൽവേ സ്റ്റേഷന്റെ മുൻവശമാണ്. ഇതെന്റെ ജീവിതത്തിലെ ആദ്യത്തെ ലോങ് ട്രിപ്പാണ്. അതായത് ഇരുപത്തിനാല് വർഷങ്ങൾക്ക് ശേഷം കേരളം വിട്ട് ഞാൻ വേറൊരു സംസ്ഥാനത്തേക്ക് വന്നിരിക്കുകയാണ്. ആ ട്രാവലിംഗ് എക്സ്പീരിയൻസിന്റെ വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കാണാൻ പോകുന്നത്. നമ്മളിപ്പോൾ റെയിൽവേ സ്റ്റേഷന്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. ഈ വരുന്നതാണ് എനിക്ക് പോകാനുള്ള ട്രെയിൻ. ഇത് വെറുമൊരു ട്രെയിനല്ല, ഗുജറാത്തിലെ ഹെറിറ്റേജ് ട്രെയിനാണിത്. ഈ ട്രെയിനിന്റെ മുൻഭാഗം കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് പഴയ കാലത്തെ ട്രെയിനിന്റെ ഓർമ്മയാണ് വന്നത്. നമ്മൾ പഴയ സിനിമകളിലൊക്കെ കണ്ടിട്ടുള്ള ഒരു മോഡൽ ട്രെയിനാണ് എനിക്ക് ഓർമ്മ വന്നത്. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് കേട്ടോ ഞാൻ ആഗ്രഹിച്ച പോലെ ഒരു യാത്ര പോകാൻ എനിക്ക് സാധിച്ചത്. അതിന്റെ ഒരു സന്തോഷം എന്റെ മനസ്സിലുണ്ട്. ഈ ട്രെയിൻ ശരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത് അഹമ്മദാബാദിൽ നിന്നാണ് കേട്ടോ. നമുക്ക് ഇവിടുന്ന് പോവേണ്ടത് ഏകതാ നഗറിലേക്കാണ്. ഇതിപ്പോൾ ഉൾവശത്തേക്ക് കയറാൻ വേണ്ടി പോവാണ്. അകത്തേക്ക് കയറി ഈ ഒരു കാഴ്ച കണ്ടപ്പോൾ ശരിക്കും ഞാൻ തന്നെ ഞെട്ടിപ്പോയി. കാരണം ആ സീറ്റ് അറേഞ്ച്മെന്റും മുകളിലത്തെ ലൈറ്റൊക്കെ സെറ്റ് ചെയ്തൊക്കെ നിങ്ങൾ കണ്ടായിരുന്നു. നമ്മുടെ ഇന്ത്യൻ റെയിൽവേയിൽ ഇങ്ങനൊരു ട്രെയിൻ നിങ്ങൾ വേറെ കണ്ടിട്ടുണ്ടായിരിക്കും? ഞാൻ കണ്ടിട്ടില്ല. എന്റെ ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഒരു ചേട്ടൻ ഇടയ്ക്ക് എത്തി നോക്കുന്നുണ്ട്, ചിലപ്പോൾ വീഡിയോ എടുക്കുന്ന കണ്ടിട്ടായിരിക്കും. അകത്തെ കാഴ്ചയും പുറത്തെ കാഴ്ചയും തമ്മിലൊരു വ്യത്യാസം തോന്നിയപ്പോൾ ഞാൻ തന്നെ എന്റെ ഫോണിലെ ഗൂഗിളിൽ ഗുജറാത്ത് ഹെറിറ്റേജ് ട്രെയിൻ എന്ന് പറഞ്ഞൊന്ന് സെർച്ച് ചെയ്ത് നോക്കി. കുറച്ചധികം ഡീറ്റെയിൽസ് എനിക്ക് അതിൽ നിന്ന് തന്നെ കിട്ടിയായിരുന്നു. അപ്പോൾ മനസ്സിലായി ഇതൊരു സാധാരണ ട്രെയിനല്ല, പഴയ കാലത്തെ ഓർമ്മകളെ അനുസ്മരിപ്പിക്കുന്ന എന്നാൽ പുതുമയാർന്ന കാര്യങ്ങളെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു വ്യത്യസ്തമാർന്ന ട്രെയിനാണെന്ന്. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് കേട്ടോ ഇത് ഫ്ലാഗ് ഓഫ് ചെയ്തത്. ഇതിനുള്ളിൽ സെൽഫി സ്പോട്ടിനായിട്ട് ഒരു പ്രത്യേക സ്ഥലം തന്നെ നൽകിയിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇഷ്ടംപോലെ ഫോട്ടോയൊക്കെ എടുക്കാം. ഞങ്ങൾ പോയപ്പോൾ ഒരുപാട് ആളും തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇഷ്ടംപോലെ വീഡിയോയും ഫോട്ടോയൊക്കെ എടുക്കാൻ സാധിച്ചു. ഈ നദി ഏതാണെന്ന് അറിയില്ല കേട്ടോ, പക്ഷെ വെള്ളമുണ്ടായിരുന്നെങ്കിൽ കുറെ കൂടെ ഭംഗിയായിരുന്നു ഈ നദിയെ കാണാനായിട്ട്. എടുത്തു പറയത്തക്ക ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നല്ലൊരു അടിപൊളി ഫുഡ് കോർട്ട് അവർ ഇതിനുള്ളിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഓർഡർ ചെയ്താൽ ഭക്ഷണം നമ്മുടെ മുന്നിലെത്തും. അതും ഫുൾ എ സി ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ പുറത്തെ ചൂടൊന്നും നമുക്ക് അറിയാനേ പറ്റത്തില്ല. വേറെ ആരോ ഭക്ഷണം കഴിച്ച മേശയാണ് കേട്ടോ അത്. ചുമ്മാ കണ്ടപ്പോൾ വീഡിയോയിൽ പകർത്തിയെന്നേ ഉള്ളൂ. വീഡിയോയിൽ ആദ്യം കാണിച്ചപ്പോൾ ട്രെയിനിന്റെ മുൻഭാഗം നേരെ കാണിക്കാൻ പറ്റിയില്ല. ഇതാണ് ഹെറിറ്റേജ് ട്രെയിൻ. ഇപ്പോൾ ഒരു ഏകതാ നഗറിൽ നിർത്തിയേക്കുവാണേ. നമ്മൾ വഡോദരയിൽ നിന്നാണ് കയറിയിട്ടുള്ളത്. ഇത് അഹമ്മദാബാദിൽ നിന്ന് ഏകതാ നഗർ വരെയാണ് ട്രെയിൻ ട്രാവൽ ചെയ്യുന്നത്. നമ്മളിനി പോകാൻ പോകുന്നത് എങ്ങോട്ടാണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? സ്റ്റാച്യു ഓഫ് യൂണിറ്റി കാണാനാണ്. ഏകതാ നഗറിൽ നിന്ന് നമ്മളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ബസ് വരും. ഈ ബസ്സിലാണ് നമ്മൾ സ്റ്റാച്യു ഓഫ് യൂണിറ്റി കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. സ്റ്റാച്യു ഓഫ് യൂണിറ്റിയെ പറ്റി പറഞ്ഞാൽ കുറച്ച് പേർക്കെങ്കിലും അറിയാൻ കഴിയും. സർദാർ വല്ലഭായ് പട്ടേലിന്റെ പ്രതിമയാണ് സ്റ്റാച്യു ഓഫ് യൂണിറ്റി. ഇതുള്ളത് ഗുജറാത്തിലാണ്. അപ്പോൾ ഈ പ്രതിമ കാണാനാണ് ഞാൻ ഇങ്ങോട്ടേക്ക് ട്രെയിൻ കയറിയേക്കുന്നത്. ജീവിതത്തിലെ പല സ്വപ്നങ്ങളും നമ്മൾ പലരും നാളേക്കായി മാറ്റിവെക്കും. അങ്ങനെ നാളേക്കായി മാറ്റിവെച്ച ഒരു സ്വപ്നം യാഥാർത്ഥ്യമാക്കാനാണ് എന്റെ ഈ വരവ്. ബസ്സിൽ നിന്നിറങ്ങി ഞാനിപ്പോൾ വന്നിരിക്കുന്നത് എൻട്രി ഭാഗത്തേക്കാണ്. അതായത് ഇവിടെ നമ്മുടെ സെക്യൂരിറ്റി ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് മാത്രമേ അകത്തേക്ക് കടത്തി വിടത്തുള്ളൂ. ഇവിടെ നിന്ന് നമുക്ക് കുറച്ച് ദൂരം കൂടി ഇനി പോകാനുണ്ട്. ഈ കാണുന്ന പ്രതിമയുടെ അടുത്തേക്കാണ് പോവേണ്ടത്. വീഡിയോ മുഴുവൻ കാണാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് പല വ്യത്യസ്തമാർന്ന കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം. ഈ പുറത്തുനിന്ന് കാണുന്നതല്ല കേട്ടോ ശരിക്കുള്ള കാഴ്ച. ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ വിശാലമായ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റൂ. ഇവിടെ സ്റ്റാച്യു ഓഫ് യൂണിറ്റിന് കൊടുത്തിട്ടുള്ള ഒരു കവാടമുണ്ട്. ഇതിന്റെ ഫ്രണ്ടിൽ ഒരു കുളവും കുളത്തിൽ കുറച്ച് അരയന്നങ്ങളും അങ്ങനെ കുറച്ച് ഭംഗിപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. തൊട്ടടുത്തായിട്ടുള്ളൊരു മലയിൽ സ്റ്റാച്യു ഓഫ് യൂണിറ്റി എന്ന് പറഞ്ഞിട്ടൊരു ബോർഡ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് ഒരു നീണ്ട നടപ്പാതയാണ്. വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് വളരെ ചെറുതായിട്ട് തോന്നിയാലും ഒരുപാട് ദൂരമുണ്ട് ഇവിടെ നിന്ന് ഇനി അങ്ങറ്റം വരെ പോകാനായിട്ട്. ഇപ്പൊ നമ്മൾ ഈ കാണുന്ന പ്രതിമയുണ്ടല്ലോ, ഇതിന്റെ താഴെ നിന്നിട്ട് നമുക്ക് ഇഷ്ടംപോലെ ഫോട്ടോ ഒക്കെ എടുക്കാം. അങ്ങനെ ഒരു ഫോട്ടോ കണ്ടതാണ് ശരിക്കും ഇങ്ങോട്ട് വരാനുള്ള ഒരു ആഗ്രഹം എന്റെ മനസ്സിലുണ്ടായത്.
ഇവിടേക്ക് വരണമെന്ന് ആഗ്രഹിച്ചപ്പോൾ ഒരിക്കൽ പോലും ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല ഇങ്ങനൊരു യാഥാർത്ഥ്യം ജീവിതത്തിൽ ഉണ്ടാവുമെന്ന്. ഇപ്പൊ നമ്മൾ നടന്ന് നടന്ന് കാൽപാദം വരെ എത്തിയിട്ടുണ്ട്. അതായത് സർദാർ വല്ലഭായ് പട്ടേലിന്റെ കാൽപാദം വരെ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് നമുക്കിനി സ്റ്റെയറൊക്കെ കയറി വേണം മുകളിലേക്ക് പോകാൻ. ഇതാണ് നമുക്ക് താഴെ നിന്നും കാണാൻ പറ്റുന്ന ഒരു കാഴ്ച. ഈ കാണുന്ന സ്റ്റെയർ കയറി നമുക്ക് മുകളിലേക്ക് പോവേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ഞാനും പട്ടേൽ പ്രതിമയുടെ കാൽപാദം വരെ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ നിന്ന് താഴേക്കുള്ള കാഴ്ചകൾ നോക്കാം. വളരെയധികം ഭംഗിയുള്ള കാഴ്ചയാണ് കേട്ടോ മുകളിൽ എത്തിക്കഴിയുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത്. ഇത് നിങ്ങൾ കണ്ടു നോക്കി, എന്ത് മനോഹരമാണ് ഈ കാഴ്ചകളൊക്കെ. ഇവിടെ നിന്ന് കാഴ്ചകൾ തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. നല്ല ഭംഗിയുള്ള ചേട്ടൻ പോകുന്നുണ്ട് കേട്ടോ. ചേട്ടൻ അറിഞ്ഞിട്ടില്ല വീഡിയോയിൽ ചേട്ടനെ കിട്ടിയ കാര്യം. ഒരുപാട് ആൾക്കാരുണ്ട് പ്രതിമ കാണാനായിട്ട് വന്നവര്. അവർ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുകയാണ്. ഏകദേശം ഇവിടെയുള്ള ആൾക്കാർ തന്നെയാണ്, കാരണം അവർ സംസാരിക്കുന്ന ലാംഗ്വേജ് ഹിന്ദിയാണ്. ഇത് പ്രതിമയുടെ അടിവശം കാണാനായിട്ട് നമ്മൾ പോവാണ്. ഇതാണ് അകവശം, പ്രതിമയുടെ ഉൾഭാഗം. അപ്പോൾ ഇതിനകത്ത് ഇഷ്ടംപോലെ കാര്യങ്ങൾ നമുക്ക് കാണാനും അറിയാനുമായിട്ടുണ്ട്. സന്ദർശക കേന്ദ്രമായിട്ടാണ് ശരിക്കും ഇതിനെ ഗൂഗിളിനകത്ത് പറഞ്ഞിരിക്കുന്നത്. എനിക്ക് കണ്ടപ്പോഴും അങ്ങനെയാണ് തോന്നിയത്. ഉള്ളിലെ ഒരു മിനി വെർഷൻ പോലെ പട്ടേലിന്റെ പ്രതിമ കൊടുത്തിട്ടുണ്ട്. എന്റെ വീഡിയോഗ്രാഫറിന്റെ കലാവിരുതാണ് കേട്ടോ ഇത്രയും ക്ലോസ് ആയിട്ട് വീഡിയോ എടുത്തേക്കുന്നത്. ഇതിനുള്ളിൽ ഒരുപാട് പ്രതിമകൾ ഇതുപോലെ പല ഇതിൽ വെച്ചിട്ടുണ്ട്, പല രൂപത്തിൽ വെച്ചിട്ടുണ്ട്. കൂടുതൽ എനിക്ക് ഇതിനെപ്പറ്റി പറയാനായിട്ട് ആധികാരികമായിട്ടൊന്നും അറിയില്ല. അപ്പോൾ ഞാനിനി മുകളിലേക്ക് പോവാണ്. മുകളിൽ ചെന്നതിന് ശേഷം എന്ന് പറയുമ്പോൾ പട്ടേൽ പ്രതിമയുടെ നെഞ്ചിന്റെ ഭാഗത്തേക്കാണ് നമ്മളിപ്പോൾ എത്തിയേക്കുന്നത്. ഇത് നമ്മൾ നെഞ്ചിന്റെ ഭാഗത്ത് ചെന്നതിന് ശേഷമുള്ള ഒരു വ്യൂ ആണ്. അതായത് താഴെ കാണുന്നത് നർമ്മദ നദിയാണ് കേട്ടോ, ഡാം ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നെഞ്ചിന്റെ അവിടെ നിന്ന് താഴേക്കുള്ള ഒരു വ്യൂ ആണ്. ഈ കാണുന്ന നടപ്പാത കയറിയാണ് നമ്മൾ മുകളിലേക്ക് എത്തിയിട്ടുള്ളത്. പക്ഷെ മുകളിൽ എത്തിയിട്ട് അതിന്റെ ഒരു വിഷ്വൽ നോക്കി, താഴെ കാണുന്ന ആൾക്കാരൊക്കെ ഉറുമ്പിന്റെ കൂട്ട് ഇച്ചിരി പോലെ മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മളിങ്ങനെ സൂം ചെയ്ത് നോക്കുമ്പോഴാണ് ആൾക്കാരാണ് അവിടെ എന്താണ് കാണുന്നതെന്ന് വിഷ്വൽ കറക്റ്റായിട്ട് അറിയാൻ പറ്റുന്നത്. താഴത്തുനിന്ന് നമ്മൾ കയറി വരുമ്പോൾ പച്ച കളറിൽ ചെടികൾ നട്ടു വെച്ചിട്ടുണ്ടായിരുന്നു. ചെടികൾ പൊതുവെ പച്ച കളറാണല്ലോ, പക്ഷെ എന്നാലും ഗാർഡന്റെ ഒരു രൂപത്തിൽ പച്ച കളറിൽ ചെടികൾ ഇങ്ങനെ നട്ടു വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ചെടികൾക്ക് വ്യത്യസ്തമായ കളറുണ്ട് കേട്ടോ. അതാ പൂക്കളം നോക്കുമ്പോൾ അറിയാൻ പറ്റും. ഇളം പച്ച, കടും പച്ച, അങ്ങനത്തെ വ്യത്യസ്തമായ കളറുണ്ട്. പിന്നെ ചെസ് ബോർഡ് കണക്ക് നീങ്ങി പോകുന്നത് ആൾക്കാരാണ്. താഴത്തെ നടപ്പാതയാണ് കാണുന്നത്. അവിടെ നിന്ന് വരുമ്പോൾ നമ്മൾ പോലും വിചാരിക്കുന്നില്ല മുകളിൽ ഇത്രയും നല്ലൊരു വിഷ്വലാണ് കാണാൻ പറ്റുന്നതെന്നുള്ളത്. കുറച്ചു നേരം കഷ്ടപ്പെട്ട് ക്യൂ ഒക്കെ നിന്നാണല്ലോ നമ്മൾ കയറി വന്നിട്ടുള്ളത്. അപ്പൊ ചുമ്മാ കണ്ടു തീർന്നു വെച്ചിട്ട് ഇറങ്ങി പോകാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട്, നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് താഴത്തെ കുറച്ച് വ്യൂ ഒക്കെ ഞങ്ങളിങ്ങനെ ക്യാമറയിൽ എടുത്തായിരുന്നു. അപ്പോൾ ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന നെഞ്ചിന്റെ ഭാഗത്ത് നിന്ന് ഈ കണ്ണറ കൂടെയാണ് നമ്മൾ കാണുന്നത്. പിന്നെ ഇത് ഫുള്ള് ഗ്ലാസ് ആണ് ചെയ്തേക്കുന്നത്. പിന്നെന്ത് പറയാനാ, കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. ഇങ്ങനെ വിവരിച്ചുകൊണ്ടിരുന്നാൽ വിവരിച്ചുകൊണ്ടിരിക്കാനല്ലേ സാധിക്കത്തുള്ളൂ. ഇതിന്റെ ഉള്ളിലുള്ള കുറച്ച് സംഭവങ്ങളാണ്. ഇതെന്താണെന്ന് എനിക്കറിയില്ല. എടുത്ത വീഡിയോ എടുത്ത ആൾക്ക് മാത്രം എന്താണെന്ന് കറക്റ്റ് പറയാൻ പറ്റൂ. ദേ ഇവിടെയൊക്കെ സ്റ്റിക്കർ അടിച്ചിട്ടുണ്ട് കേട്ടോ, സ്റ്റാച്ചു ഓഫ് യൂണിറ്റി എന്ന് പറഞ്ഞിട്ട്. ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള കാഴ്ചകൾ നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾ കണ്ടോളൂ. കാരണം എടുത്ത് പറയത്തക്ക ഒന്നും എനിക്ക് ഇതിനകത്ത് കാണുന്നില്ല. പിന്നെ ഇത് കണ്ടാൽ ആർക്കും മനസ്സിലാവുമല്ലോ ഇത് എന്തൊക്കെയാണെന്ന്. ഒരു ബൈൻഡിന്റെ ഉള്ളിലാണ് ലിഫ്റ്റ്, ഒരു ബ്രൗൺ കളർ ബൈൻഡിന്റെ ഉള്ളിലാണ് ലിഫ്റ്റ് എന്നുള്ളത്. ഇപ്പോൾ ഈ കാണുന്നതാണ് ആ ലിഫ്റ്റിന്റെ ബൈൻഡിങ് കാണിച്ചേക്കുന്നത്. അതായത് ഇതിന്റെ ഉള്ളിൽ ലിഫ്റ്റാണ്, ബ്രൗൺ കളറിലെ ബൈൻഡിങ് ആണ് കാണിച്ചേക്കുന്നത്.
ഒരു കുഞ്ഞു താമരമുട്ടിൻ്റെ ഉള്ളിൽ സ്ക്രീനൊക്കെ വെച്ചിട്ട് പക്ഷികളെ പറ്റിയും ജന്തുക്കളൊക്കെ പറ്റിയിട്ടുള്ള വിവരങ്ങൾ ടച്ച് സ്ക്രീനകത്ത് കൊടുത്തിട്ടുണ്ട്. കുട്ടികളൊക്കെ ഇതാ ഇവിടെ കയറിയിട്ട് ഇങ്ങനെ ടച്ച് ചെയ്തൊക്കെ നോക്കിയിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. ഇത് നല്ലൊരു നല്ലൊരു ഐഡിയ ആയിട്ട് എനിക്ക് തോന്നി, അല്ലെങ്കിൽ നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി. ഇതിനുള്ളിൽ കുട്ടികൾക്കും സമയം അല്ലെങ്കിൽ കുട്ടികൾക്കും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരുപാട് കാഴ്ചകൾ ഇവിടെ കാണാനായിട്ടുണ്ട്. നമ്മൾ ഒരു ദിവസം ഈ ഒരു ജേണിയിലേക്ക് വേണ്ടിയിട്ട് എടുത്തു വെച്ചാൽ ഒരിക്കലും നഷ്ടം വരാത്തതാണ്. മാത്രമല്ല ഇവിടെ നമ്മൾ തിരിച്ചു പോകുമ്പോൾ അയ്യോ വന്നു പോയല്ലോ, അത്രയ്ക്ക് കൊള്ളത്തില്ലായിരുന്നു, അല്ലെങ്കിൽ നമ്മൾ ഒരു ദിവസം പോയില്ലേ, അങ്ങനെ ഒരു തോന്നൽ ഒരിക്കലും ഉണ്ടാവത്തില്ല. ഒരിക്കൽ കൂടി വരാൻ വേണ്ടിയിട്ട് തോന്നും. പിന്നെ മെയിനായിട്ട് എടുത്ത് പറയേണ്ടത് ഇവിടുത്തെ സെക്യൂരിറ്റീസ് ഒക്കെ അടിപൊളിയാണ്. നമ്മൾ ഫുൾ ചെക്ക് ചെയ്തിട്ട് ഉള്ളിലേക്ക് കയറ്റത്തുള്ളൂ. മാത്രമല്ല ഫുൾ ഹൈജീൻ ആയിട്ടുള്ള സ്ഥലമാണ്. ഒരു സ്ഥലം പോലും നമുക്ക് മിസ്പ്ലേസ്ഡ് ആയിട്ട് കാണാൻ പറ്റത്തില്ല. എല്ലായിടവും നീറ്റ് ആൻഡ് പെർഫെക്റ്റ് ആണ്. പിന്നെ ഈ ലൈറ്റ് അറേഞ്ച്മെന്റും പിന്നെ ഇതിനുള്ള കാഴ്ചകളും ഒക്കെ നമുക്ക് വളരെയധികം മനോഹരമായിട്ട് തോന്നും. ഇവിടെ ഒരിക്കൽ വന്നു പോയിട്ടുള്ളവർക്ക് ഒന്നും കൂടെ വരാൻ വേണ്ടിയിട്ട് തന്നെ തോന്നും. കാരണം ഒരു ദിവസം കൊണ്ട് കണ്ടു തീർക്കാൻ പറ്റത്തില്ല ഒരിക്കലും. ഓടി നടന്ന് കണ്ടിട്ടാണ് എനിക്കിതിന്റെ പകുതിയെങ്കിലും കാണാൻ വേണ്ടി പറ്റിയത്. പിന്നെ എൻ്റെ ലൈഫിൽ ആദ്യത്തെ ജേണി ആയതുകൊണ്ട് ഈ ഒരു വീഡിയോ എടുത്തപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചിരുന്നു ഞാനിത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യും. പക്ഷെ അന്ന് യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യണം എന്നൊരു ആഗ്രഹം വന്നതും ഈ വീഡിയോ എടുത്തു വെച്ചപ്പോഴാണ്. കാരണം ഈ ഫുൾ വീഡിയോ നമുക്ക് ഒരിക്കലും ഫോണിൽ സ്റ്റോറേജിൽ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. അത് എപ്പോഴായിരുന്നാലും ഒരു സമയത്ത് നഷ്ടപ്പെട്ടു പോയെന്ന് വരാം. അപ്പോൾ യൂട്യൂബിൽ എന്ന് പറഞ്ഞ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നമ്മൾ ഇട്ട് വെക്കുമ്പോൾ എത്ര വർഷം കഴിഞ്ഞാലും നമുക്ക് കാണാൻ വേണ്ടി പറ്റും. എൻ്റെ ലൈഫിലെ ഏറ്റവും നല്ലൊരു ബെസ്റ്റ് എക്സ്പീരിയൻസിൻ്റെ ജേണിയാണിതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം കേരളം വിട്ട് പുറത്തേക്ക് എനിക്ക് പോകാൻ പറ്റും എന്നുള്ള ഒരു ഒരു കാര്യം പോലും എൻ്റെ ലൈഫിൽ നടക്കും എന്നുള്ളൊരു കാര്യം പോലും ഞാൻ ഇങ്ങനെ ചിന്തിച്ചിട്ടില്ല. അല്ലെങ്കിൽ ആ ഒരു ആഗ്രഹം മനസ്സിലുണ്ടായപ്പോൾ നടത്തി കിട്ടും അല്ലെങ്കിൽ നടത്താൻ പറ്റും എന്നുള്ള കാര്യം പോലും ഞാൻ വിശ്വസിച്ചിരുന്നില്ല. ആ ഞാൻ ഗുജറാത്തിൽ വന്നു, അങ്ങനെ എന്താ പറയാനാണ് ഇത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. അങ്ങനെ ഒരുപാട് സന്തോഷമുള്ളൊരു വീഡിയോ ആയതുകൊണ്ടാണ് ഇതിങ്ങനെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി എടുത്തത്. പിന്നെ ഈ കാണുന്നത് സെയിം സ്റ്റാച്യു ഓഫ് യൂണിറ്റിയുടെ ഒരു മൃഗശാലയാണ്. ഒരു ചെറിയൊരു മൃഗശാല. പക്ഷേ ഇതിനകത്ത് അത്യാവശ്യം എല്ലാ മൃഗങ്ങളും കാണാൻ വേണ്ടി പറ്റും. ഇതൊരു പ്രത്യേക ജേണിയാണ് കേട്ടോ. ഒരു ജംഗിൾ സവാരി, അത് സത്യം പറഞ്ഞാൽ അടിപൊളിയാണ്. ഈ സിംഹത്തിനെ ഞാൻ എൽ ആൻഡ് ചോക്കടയിൽ കണ്ടതിന് ശേഷം പിന്നെ ഇവിടെയാണ് കേട്ടോ കണ്ടിട്ടുള്ളത്. ഈ നെറ്റിന്റെ കൂടാരം അടിച്ചേക്കുന്നത് പക്ഷികളുടെ സങ്കേതമാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടത്. ഒരുപാട് പക്ഷികളുണ്ട്. അതായത് ഒട്ടുമിക്ക പക്ഷികളും ഇതിനകത്ത് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഒരുപാട് തത്തകളെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. നാട്ടിലെങ്ങും ഇത് കണക്ക് മൃഗശാലയിൽ പോകുമ്പോൾ ഞാൻ ഒരുപാട് പക്ഷികളെ അധികം കണ്ടിട്ടില്ല, മൃഗങ്ങളെയൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതെൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് ഒരുപാട് തത്തകളെ അല്ലെങ്കിൽ ഒരുപാട് പക്ഷികളെ കണ്ടത്. മയിലിനെയും കുരുവീനെയും കാക്കേനെയും പറവേനെയും അല്ലാതെ ഇഷ്ടംപോലെ പക്ഷികൾ അതിനകത്ത് കാണാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ എനിക്കിതിൽ ഇഷ്ടപ്പെട്ട വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവർ കാട് കണക്കാണ് ഇങ്ങനെ പറന്ന് നടക്കുന്നത്. അതായത് ഈ നെറ്റിന്റെ മുകളിൽ ഇവർ പോയി തട്ടിയാൽ മാത്രമേ ഇവർ അടച്ചിട്ടേക്കുന്ന കിളികളാണെന്ന് പറയാൻ സാധിക്കൂ. അത്രയ്ക്കും പെർഫെക്റ്റ് ആയിട്ട് ഒരു കാട് തന്നെ ഇവർക്ക് ഇവർ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതെനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ് കേട്ടോ. കൂട്ടിലിട്ട കിളിയെ നമ്മൾ എത്രയൊക്കെ ഇനി പോറ്റി വളർത്തി കഴിഞ്ഞാലും അത് കൂട്ടിൽ തന്നെയാണ്. പക്ഷെ ഇവിടെ കൂട്ടിലിട്ടതാണെന്ന് അവർ പോലും അറിയാതെ മനുഷ്യൻ ക്രമീകരിച്ചൊരു കൂട്ടിനുള്ളിൽ കാട് പോലെ വളരുന്നു. ഇവനാണ് പിങ്ക് കളർ തത്ത, ഇവനാണ്.
ഒരു കുഞ്ഞു തടാകത്തിൽ നീന്തി തുടിക്കുന്ന അരയന്നത്തെ കാണാൻ സാധിച്ചു. വെള്ള കളറിൽ മാത്രം അരയന്നത്തെ കണ്ടിട്ടുള്ള ഞാൻ ആദ്യമായിട്ടാണ് ഈ ബ്ലാക്ക് കളറിൽ കണ്ടത്. ഇനി ഇത് അരയന്നമാണോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഡൗട്ടുണ്ട്. തെറ്റാണ് പറഞ്ഞതെങ്കിൽ നിങ്ങളൊന്ന് വിചാരിക്കുക, ക്ഷമിക്കുക. കാരണം ഇതിനെപ്പറ്റിയൊന്നും കൂടുതൽ വിവരമൊന്നും എനിക്കില്ല. വിവരമില്ലായ്മയാണ് സാർ എൻ്റെ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് അംഗീകരിക്കും. കാരണം ചില കാര്യങ്ങളെപ്പറ്റി നമുക്ക് അറിവില്ലല്ലോ, അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പറ്റില്ല. പിന്നെ നമുക്ക് തോന്നുന്ന കാര്യങ്ങൾ ചിലപ്പോൾ ഇതായിരിക്കാം എന്നുള്ള ഉദ്ദേശത്തിലാണ് കേട്ടോ പറയുന്നത്. പിന്നെ കാട്ടിനുള്ളിൽ ഒരുപാട് പക്ഷികളിങ്ങനെ പറന്ന് നടക്കുന്നത് പോലെ ഇവിടുത്തെ ഇവർ സെറ്റ് ചെയ്തേക്കുന്ന കാടിനുള്ളിലും ഓരോ മരങ്ങളുടെ ഇടയിലും ചില്ലകളുടെ ഇടയിലും ഒക്കെ, മരമായിട്ടില്ല എന്നാലും ചില്ലകളുടെ ഇടയിലൊക്കെ ചെറിയ ചെറിയ പക്ഷികളുണ്ട്. അവരിങ്ങനെ സൗണ്ട് ഉണ്ടാക്കുമ്പോഴും അനങ്ങുമ്പോഴൊക്കെ നമുക്ക് അറിയാൻ പറ്റും. അതായത് ഒരു കാട് നമ്മൾ നടന്ന് കാണുകയാണ്, ആ ഫീലാണ്. ഇനി പ്രത്യേകിച്ച് ഇവിടുത്തെ കാഴ്ചകളെ പറ്റിയൊന്നും പറയാനില്ല. കാരണം പക്ഷികളൊക്കെയാണ് കൂടുതലായിട്ട് കാണുന്നത്. ഇവിടെ തന്നെ രണ്ട് തത്തകളെ സൊള്ളി സൊള്ളി ഇരിപ്പുണ്ട്. ആരെയോ ചീത്ത വിളിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതേ എനിക്ക് ഇന്നാരം പറയുവാണോ എന്തോ. എനിക്ക് ക്യാമറയിൽ വീഡിയോ എടുക്കണോണ്ടാണോ എന്തോ ഇങ്ങനെ ചെറിയണത്? എന്തിനടാ ചെറിയണത്, ഞാൻ പൊക്കോളാം. ആ അടുത്ത പുള്ളിക്കാരൻ യവനെ ഒന്ന് വീഡിയോയിൽ കിട്ടാൻ വേണ്ടിയിട്ട് ഗ്ലാസ് ഇട്ട കൂടിനകത്ത് ക്യാമറ മുകളിൽ വെച്ച് നോക്കിയപ്പോഴാണ് ആശാ മുകളിലുണ്ടെന്ന് അറിഞ്ഞത്. ആ അപ്പോഴത്തേക്ക് അവൻ കമന്ന് തിരിഞ്ഞ് കിടന്ന് ഉറങ്ങി. എന്ത് ചെയ്യാനാ, മൂന്ന് നേരം ഭക്ഷണവും ക്യാമറ നോക്കിയിട്ടതാ ഇത് കണക്കൊരു കണ്ണുമിഴിപ്പിക്കലും കഴിഞ്ഞാൽ തീർന്നു. ഓ നമുക്ക് പിന്നെ തീറ്റ ഉറക്കം തീറ്റ ഉറക്കം, വേറെ എന്ത് ചെയ്യാനാ? പിന്നെ ശരിയാ, കണ്ണാടി കൂട്ടി കിടന്ന് വേറെ എന്ത് കാണിക്കാനാ? ഇതൊക്കെ ഇങ്ങനെ നമ്മുടെ നാട്ടിൽ കമ്പിയൊക്കെ വെച്ച് കൂടടിച്ചേക്കുന്ന കണക്ക് ഇവിടെ ഗ്ലാസ് ഇട്ട് അടിച്ചേക്കുന്നു. നമുക്കതിൽ കൂടെ നല്ല ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. അകത്ത് കിടക്കുന്നവർക്ക് അതൊരു ജംഗിളായിട്ടും പുറത്ത് നിൽക്കുന്നവർക്ക് അതൊരു കാഴ്ച ബംഗ്ലാവായിട്ടും തോന്നും. സോ സോ സിമ്പിൾ, അത്രേ ഉള്ളൂ. പിന്നെ ദാ കുരങ്ങൻ ആരോ എന്തോ കൊടുത്ത് അവൻ അതും വെച്ചിട്ട് ഇങ്ങനെ കഴിച്ചോണ്ടിരിക്കുക. ഈ കാണുന്ന ബലിഷ്ഠമായ കൈകൾ എൻ്റേതാണ് കേട്ടോ. ഇവിടെ നിന്ന് ഈ കുരങ്ങനെ ടാറ്റയൊക്കെ കൊടുത്ത് നമ്മൾ പോവാണ് കേട്ടോ. നമ്മളൊരു മല കയറാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഈ മലയാണ് നമ്മൾ കയറാൻ വേണ്ടി പോകുന്നത്. ഇവിടെ നിന്നൊരു വണ്ടി വന്ന് നമ്മളെ പിക്ക് ചെയ്തിട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഇവിടുന്ന് ഈ ഒരു മല ഫുള്ള് ഇങ്ങനെ റൗണ്ട് ചെയ്ത് വരും. അങ്ങനെയാണ് എൻ്റെ ഒരു എൻ്റെ ഒരു തോന്നൽ, അങ്ങനെയാണ്. ആ മല ഫുള്ള് റൗണ്ട് ചെയ്ത് വന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞൊരു ജംഗിൾ സഫാരി തന്നെയാണ്. അതിൽ നമുക്ക് ആ ഒരു ഫീലിങ്സിൽ ഒരു മാറ്റം തോന്നത്തില്ല. പിന്നെന്ത് പറയാനാ, ഒരു മുതലയുള്ള കുളമാണ് ഇപ്പോൾ കാണുന്നത്. ഒന്നല്ല കുറേ മുതലകളെ കാണാൻ പറ്റും. ഇപ്പോൾ ഒന്നിനെ കണ്ടുള്ളൂ. കുറേ ചേട്ടന്മാർ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് നിൽപ്പുണ്ട്. ഹാ ഹാ സുന്ദരന്മാർ. ഭാഷ അറിയാൻ വയ്യാത്തതുകൊണ്ട് അവർക്കും പേടിക്കണ്ട, എനിക്കും പേടിക്കണ്ട. അപ്പോൾ ഇതാ വേറൊരു മുതലയുണ്ട്. ഒരു കൊച്ചു കൈ ചൂണ്ടി കാണിച്ചപ്പോഴാണ് ഞാനും കണ്ടത്. ആഹാ കൊള്ളാലോ, ആ മുതല ചിരിച്ചുകൊണ്ട് കിടക്കുവാണെന്ന് തോന്നുന്നു. അപ്പോൾ വെള്ളം കുറവുള്ള ഒരു ക്ലൈമറ്റ് ആയതുകൊണ്ട്, വെള്ളം കുറവെന്ന് വെച്ചാൽ വേനൽ സമയമാണ് നമ്മുടെ നാട്ടിൽ, ഇവിടെയും ചൂടുള്ള സമയമാണ്, വെള്ളം കുറവാണ്. അതുകൊണ്ട് മുതലേനൊക്കെ ഇങ്ങനെ കാണാൻ പറ്റി. വെള്ളം നിറയണ സമയത്താണെങ്കിൽ ചിലപ്പോൾ കാണാനൊന്നും സാധിക്കത്തില്ല. കാരണം എവിടെയെങ്കിലൊക്കെ പോയി മുങ്ങിയല്ലേ കിടക്കുന്നത്, എങ്ങനെ കാണാനാണ്? ഇപ്പോൾ മുതലേനൊക്കെ കാണാൻ പറ്റി. ഇവിടെ നിന്ന് അങ്ങോട്ട് ഞാൻ പ്രത്യേകിച്ച് ഒന്നും പറയേണ്ടതില്ല. കാരണം നിങ്ങൾക്ക് അറിയാവുന്ന പക്ഷികളൊക്കെ തന്നെയാണ് കാണാൻ പോകുന്നത്. അതിനെപ്പറ്റി ഞാൻ എന്ത് പറയാനാണ്? അല്ലെങ്കിൽ എനിക്ക് പറയാൻ വേണ്ടിയിട്ട് അതിലൊന്നുമില്ല. നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ എല്ലാം മനസ്സിലാവും. എനിക്ക് പിന്നെ ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ് കൂട്ടിനുള്ളിൽ ഇട്ടതിനേക്കാളും കാട്ടിനുള്ളിൽ ഇട്ട കണക്കാണ് ഇവിടെ പക്ഷികളും മൃഗങ്ങളും ഒക്കെ നടക്കുന്നത്. ഈ നെറ്റൊക്കെ അടിച്ചേക്കുന്നത് കൊണ്ട് തന്നെ അവർ പാറി പറന്ന് ആകാശം മുട്ടെ പോകാൻ പറ്റത്തില്ലെങ്കിലും അവരുടെ ഇഷ്ടത്തിന് ചിറകൊക്കെ വിടർത്തി പാറി പറന്നതിനാണ് ഇതിനുള്ളിൽ നടക്കുന്നത്. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിനകത്ത് നിറച്ച് വെള്ളമുള്ള ഒരു സെറ്റപ്പാണെന്നാണ് തോന്നുന്നത്. കാരണം ഒരു തടാകങ്ങളൊക്കെ കെട്ടിയിട്ടുണ്ട്. പിന്നെന്ത് പറയാനാണ്, ഈ പാലം കയറിയൊക്കെ വരുമ്പോൾ ഇതിൻ്റെ ഏറ്റവും അങ്ങ് അറ്റത്തേക്ക് പോകുന്തോറും നമുക്ക് പക്ഷികളെ കാണാൻ വേണ്ടി പറ്റും. പ്രത്യേകിച്ച് മയിലിനെയൊക്കെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ ഈ കുളക്കരയിൽ ഇഷ്ടംപോലെ എനിക്കൊന്നും ഇതിൽ പക്ഷികൾക്കൊക്കെ വെള്ളം കുടിക്കാനും നീന്താനും ഒക്കെ വേണ്ടിയിട്ടായിരിക്കാം ഇതിങ്ങനെ കെട്ടിയിട്ടേക്കുന്നത്. കുറേ കൊക്കുകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. കൊക്കും അരയന്നും അങ്ങനെയുള്ള കുറേ പക്ഷികളെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ ഒരുപാട് പക്ഷികളെയൊക്കെ ഇതിനകത്ത് കാണാത്തതും കണ്ടതുമൊക്കെ ആയിട്ടും കാണിക്കുന്നുണ്ട്.
അരയന്നവും തത്തേനെയൊക്കെ കണ്ടതിന് ശേഷം ഇതാ ഒരു മയിൽ പീലി വിടർത്തി നിൽക്കുന്നുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്ന മയിൽ പീലി വിടർത്തുന്നത്. നിങ്ങൾ പലരും ചിലപ്പോൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഇത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. വീട്ടിനടുത്തൊക്കെ വേനൽ സമയത്ത് മയിൽ വരാറുള്ളപ്പോൾ പല ആൾക്കാരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, പീലിയുള്ള മയിലിനെ കണ്ടിട്ടുണ്ട്, പീലി വിടർത്തിയ മയിലിനെ കണ്ടിട്ടുണ്ട്. ഞാൻ എപ്പോഴൊന്നും കണ്ടിട്ടില്ല. ഞാൻ എപ്പോഴും കാണുമ്പോൾ പീലിയില്ലാത്ത മയിലിനെ കാണാൻ പറ്റുള്ളൂ. പക്ഷേ ഇന്ന് പീലി വിടർത്തിയ മയിലില്ല, അതും പീലി വിടർത്തി നിന്നിട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റി. വീഡിയോയിൽ അത് ഫുള്ള് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. കാരണം നമ്മൾ എക്സ്പെക്ട് ചെയ്തില്ലല്ലോ ഇതിങ്ങനെ പീലി വിടർത്തി നിൽക്കും എന്നുള്ളത്. പിന്നെ ഇവിടെ നിന്ന് വേറെ കുറച്ച് ജന്തുജീവജാലങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് പോയി. അതെന്താണ് പേരെന്ന് എനിക്കറിയില്ല, അതാണ് കൃത്യമായിട്ടൊന്നും പറയാത്തത്. ഓന്തും അതുപോലെ ഇഗ്വാന അങ്ങനെയൊക്കെയുള്ള കുറച്ച് കുറച്ച് ഇതാണെന്ന് തോന്നുന്നു. പക്ഷേ കറക്റ്റ് പേരൊന്നും അറിയാത്തതുകൊണ്ട് അതിനെപ്പറ്റി ഞാൻ ഡീറ്റെയിലിംഗ് ആയിട്ടൊന്നും പറയുന്നില്ല. ഈ വീഡിയോയിൽ ഞാൻ എടുക്കുന്ന ഓരോ വിഷ്വലും കാണുന്ന നിങ്ങൾക്ക് വളരെയധികം നിസ്സാരമായിട്ട് ചിലപ്പോൾ തോന്നിയേക്കാം. എന്നാൽ എന്നെ സംബന്ധിച്ചിട്ട് ഒരുപാട് ഇഷ്ടത്തോടെ സന്തോഷത്തോടു കൂടി ഞാൻ എടുക്കുന്ന വീഡിയോ ആണിത്. കാരണം ഈ ഒരു വീഡിയോ എടുക്കാനും അല്ലെങ്കിൽ ഈ ഒരു സ്ഥലം എക്സ്പീരിയൻസ് ചെയ്യാനും എൻ്റെ ലൈഫിലൊരു ഇരുപത്തിനാല് വർഷം വേണ്ടി വന്നു. ആ ഇരുപത്തിനാല് വർഷം എൻ്റെ ആഗ്രഹത്തെയാണ്, അല്ലെങ്കിൽ ഇരുപത്തിനാല് വർഷം ഞാൻ കൊണ്ടു നടന്ന ആഗ്രഹത്തെയാണ് ഇപ്പോൾ ഒരു വീഡിയോ ആക്കി എടുത്തു വച്ചേക്കുന്നത്. വീഡിയോ ആക്കി എടുത്തു വെച്ചേക്കുന്നതെന്ന് പറയാൻ സാധിക്കില്ല. കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ ഈ വീഡിയോ കാണുന്നത് എൻ്റെ ഇഷ്ടങ്ങളും എൻ്റെ സ്വപ്നങ്ങളും ഉള്ളിൽ ഒതുക്കി വെച്ചിട്ട് അതിപ്പോൾ കാണാനും അനുഭവിക്കാനും ഒക്കെ സാധിച്ചതിൻ്റെ ഒരു സന്തോഷം കൂടിയാണ് ഈ വീഡിയോ. പിന്നെ വീഡിയോ എടുക്കുമ്പോൾ തന്നെ ഞാൻ വിചാരിച്ചിരുന്നു യൂട്യൂബിലെ ചാനൽ തുടങ്ങണം, ചാനലിൽ അപ്ലോഡ് ചെയ്യണം. അതിന് ഒരു റീസൺ എന്താണെന്ന് വെച്ചാൽ ഒരിക്കലും നഷ്ടപ്പെട്ടു പോകത്തില്ല. നമ്മളിപ്പോൾ ഓൺലൈനിലൊക്കെ ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്യുന്ന ഓരോ കാര്യങ്ങളും എത്ര കാലം കഴിഞ്ഞാൽ അവിടെ തന്നെ കാണും. ഫോണിൻ്റെ സ്റ്റോറേജെന്നോ അല്ലെങ്കിൽ മനസ്സിൻ്റെ മെമ്മറിന്നോ ചിലപ്പോൾ ഒരു സമയത്ത് ഇതൊക്കെ നഷ്ടപ്പെട്ടു പോകും. പക്ഷേ ഇതിനൊക്കെ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ നമ്മൾ ഷെയർ ചെയ്യുന്ന പല കാര്യങ്ങളും അവിടെ തന്നെ കാണും. അതുകൊണ്ട് തന്നെ ഞാൻ അപ്പം തന്നെ വിചാരിച്ചു യൂട്യൂബിലെ ചാനൽ തുടങ്ങിയിട്ട് ഇതാര് കണ്ടാലും കണ്ടില്ലെങ്കിലും ഇത് ഞാൻ അപ്ലോഡ് ചെയ്യും. കാരണം ഇതെൻ്റെ സ്വപ്നമായിരുന്നു, ഇതെൻ്റെ ആഗ്രഹമായിരുന്നു, ആഗ്രഹ സബലീകരണമാണ്. ഈ ഇതുപോലെ സിംഹത്തിനെയൊക്കെ കുട്ടിക്കാലത്ത് നമ്മൾ സ്കൂളിൽ നിന്നൊക്കെ ട്രിപ്പ് പോകുമ്പോൾ കൂട്ടുകാരൊത്ത് പോയി കാണണമെന്നൊക്കെ ആഗ്രഹിച്ചിരുന്നു. പക്ഷെ അന്ന് സാധിച്ചില്ല. ഇത്രയും വർഷങ്ങൾക്ക് ശേഷമാണ് എനിക്കിതൊക്കെ ഒന്ന് കാണാൻ പറ്റിയത്. അപ്പോൾ എന്നെ പോലെ എത്ര ആൾക്കാരുണ്ടാവും. ഇതൊരു കുഞ്ഞു ആഗ്രഹമായിരുന്നു കുട്ടിക്കാലത്തെ. പക്ഷെ വളരും തോറും ഇതൊരു വലിയ ആഗ്രഹമായി മാറിയതിൻ്റെ കാരണം കുട്ടിക്കാലത്ത് സാധിക്കാതെ പോയതാണ്. ഇവിടെ വരുമ്പോൾ സ്റ്റാച്യു ഓഫ് യൂണിറ്റി കാണണം എന്നുള്ളൊരു ഐഡിയ മാത്രമേ എൻ്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇതിനുള്ളിൽ നമുക്കൊരു സന്ദർശക കേന്ദ്രവും ഒരു മൃഗശാലയും അത് കണക്ക് തന്നെ ഒരു ഗാർഡനിങ് ഒക്കെ ഉണ്ട്. ഇതിൽ ഞാൻ കുറച്ച് ഭാഗമേ ഇങ്ങനെ എടുത്തിട്ടുള്ളൂ. ബാക്കി ഒരുപാട് കാണാനായിട്ട് ഇതിനകത്തുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ദിവസം ഒരിക്കലും നമുക്ക് തികയില്ല സ്റ്റാച്യു ഓഫ് യൂണിറ്റി കാണാൻ വേണ്ടിയിട്ട്. ഒരുപാട് എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. ഇപ്പോൾ മൃഗശാലയ്ക്കകത്ത് തന്നെ കയറി കഴിഞ്ഞാൽ ഒരുപാട് കാണാനുള്ള പക്ഷിമൃഗാദികളൊക്കെ ഉണ്ട്. ഞങ്ങളൊന്ന് ഓടിച്ച് നടന്ന് കണ്ടു, കുറച്ചൊരു വീഡിയോ എടുത്തു. കാരണം ലൈഫിൽ ഇനി ഈ ഒരു മൊമെന്റ് കിട്ടുമെന്ന് ഉറപ്പില്ല. അപ്പോൾ കാണാൻ പറ്റുന്നിടത്തോളം ഒരു ദിവസം നമ്മൾ ചിലവഴിച്ച് കണ്ടു, അതിൽ ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ നമ്മൾ നോർത്ത് ഇന്ത്യൻ ട്രിപ്പൊക്കെ നടത്തുന്ന ആൾക്കാരുണ്ടല്ലോ, നോർത്ത് ഇന്ത്യയിലെ പല സ്ഥലങ്ങളൊക്കെ കാണാൻ പോകുന്ന ആൾക്കാർ ഒന്ന് ഗുജറാത്ത് വരെ വരുവാണെങ്കിൽ സ്റ്റാച്യു ഓഫ് യൂണിറ്റി ഒന്ന് ഗൂഗിളിലൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ വേണ്ടി പറ്റും. നല്ലൊരു എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഒരു നമ്മുടെ സഞ്ചാരികൾക്ക് ആകർഷകമായി തന്നെയാണ് ഇവിടെ ഇതൊക്കെ സെറ്റ് ചെയ്തേക്കുന്നത്. ഒരിക്കലും ഇവിടെ വരുന്നവർക്ക് ഒരു റിഗ്രറ്റ് ഉണ്ടാവത്തില്ല. ഇവിടെ വന്ന് പോയിട്ട് സമയം നഷ്ടമോ അല്ലെങ്കിൽ കാണാനൊന്നും ഇല്ലല്ലോ എന്ന് വിചാരിക്കില്ല. ഈ കാണുന്നത് ലാസ്റ്റ് ആൻഡ് ഫൈനൽ ലുക്കാണ്. ഇവിടെ ലേസർ ഷോ ഉണ്ട്. അതായത് സർദാർ വല്ലഭായ് പട്ടേലിന്റെ ലേസർ ഷോയോട് കൂടിയാണ് ഇത് വൈൻഡപ്പ് ചെയ്യുന്നത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു സ്റ്റാച്യു ഓഫ് യൂണിറ്റിയുടെ ഫുൾ പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യുന്നത്. ഒരു ദിവസം നമ്മൾ എടുത്ത് വന്നാൽ ടോട്ടലി ഇതിനകത്ത് ഫുൾ കറങ്ങാൻ വേണ്ടിയിട്ട് കാണും. പിന്നെ ലാസ്റ്റ് അഞ്ച് മണിക്ക് ശേഷം നമ്മുടെ ലേസർ ഷോ സ്റ്റാർട്ട് ചെയ്യും. ഈ വീഡിയോ കറക്റ്റ് ഷൂട്ട് ചെയ്യുന്നത് ഏപ്രിൽ പതിനാലാം തീയതി ടൂ തൗസൻഡ് ട്വൻറ്റി ഫോറിലാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു വീഡിയോ ആണ്, ഒരുപാട് ആഗ്രഹിച്ച സ്ഥലമാണ്.
പിന്നെ കൂടുതലായിട്ട് ലേസർ ഷോനെ പറ്റി എനിക്ക് പറയാൻ വേണ്ടിയിട്ടൊന്നുമില്ല, കാരണം എനിക്കതിനെ പറ്റിയൊന്നും അറിയില്ല. ഇത് കാണുമ്പോൾ നല്ല രസമാണ്, നല്ല ഭംഗിയായിരുന്നു. പിന്നെ ഇത് അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം നമ്മൾ തിരിച്ചു പോവുകയാണ്. തിരിച്ചു പോകുമ്പോൾ ഒരു പാർക്കിൽ കുറച്ച് പാർട്ടി നടക്കുവാണ്. അത് പുറത്തുള്ള പാർക്കാണെന്ന് തോന്നുന്നു. ഇതിനകത്തൊന്നും നമ്മൾ കയറിയില്ല, പുറത്ത് നിന്നിട്ട് വീഡിയോ ഷൂട്ട് ചെയ്തതേ ഉള്ളൂ. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റാച്യു ഓഫ് യൂണിറ്റിയിൽ നോർത്ത് ഇന്ത്യൻസിൽ സോറി നോർത്ത് ഇന്ത്യയിൽ ട്രിപ്പിന് വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് കറക്റ്റായിട്ട് ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലൊരു പ്ലേസ് ആണ് സ്റ്റാച്യു ഓഫ് യൂണിറ്റി. ഒരു ഒരു ഡേ നമുക്കിതിനകത്ത് ചിലവാക്കാൻ വേണ്ടിയിട്ട് പറ്റും. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്കിത്. നിങ്ങളിലേക്ക് വീഡിയോ എടുത്തെത്തിക്കുന്നതിൻ്റെ കാരണവും ഇങ്ങനെ ഒരു സ്ഥലമുണ്ടെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. ചിലപ്പോൾ വേറെ ആൾക്കാർക്ക് വേറെ ആരെങ്കിലും വന്ന് തന്നെ എക്സ്പീരിയൻസ് ചെയ്താൽ ഇതിൽ നല്ല വീഡിയോസ് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി സാധിക്കും. ഞാൻ മലയാളത്തിൽ സെർച്ച് ചെയ്തപ്പോൾ വീഡിയോസൊക്കെ കുറവായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി ഒരു വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ആർക്കെങ്കിലുമൊക്കെ കാണുമ്പോൾ ഒരു ഒരു അട്രാക്ഷൻ തോന്നിയിട്ട് ഗുജറാത്ത് വരെ ട്രാവൽ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഗുജറാത്തിലുള്ള മലയാളീസോ ഇതിനെപ്പറ്റി അറിയാത്തവരുണ്ടെങ്കിൽ വന്ന് കാണാലോ. ഇത് തിരിച്ച് പോകുന്ന വഴിക്ക് സെറ്റ് ചെയ്തേക്കുന്ന വ്യൂ ആണ് കാണുന്നത്. നമ്മൾ ബസ്സിനകത്താണ് ഇരിക്കുന്നത്. ബസ്സിലെ വിൻഡോ കൂടെ കാണുന്നതാണിത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വേർഡ്സ് റിപ്പീറ്റ് ചെയ്ത് പറയുന്നുണ്ട്, കാരണം എനിക്ക് മുന്നേ എക്സ്പീരിയൻസ് ഇല്ല. വീഡിയോ എടുത്തിട്ടും റെക്കോർഡ് സൗണ്ട് കൊടുത്തിട്ടും ഒരു എക്സ്പീരിയൻസും ഇല്ല. അപ്പോൾ ഇതെൻ്റെ ആദ്യത്തെ വീഡിയോ ആണ്, സപ്പോർട്ട് ചെയ്യുക. പിന്നെ എൻ്റെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിച്ചിട്ടുള്ളതിന് thank you. തിരിച്ച് നമ്മൾ ബസ് ഇറങ്ങി ട്രെയിൻ കയറാൻ വേണ്ടിയിട്ട് പോവാണ്. അതിന് മുന്നേ അവിടെ കണ്ട കുറച്ച് വീഡിയോസൊക്കെ അല്ലെങ്കിൽ കുറച്ചൊക്കെ വീഡിയോയിൽ പകർത്തിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും നന്ദിയുണ്ട്. ഇതെൻ്റെ ഫസ്റ്റ് വീഡിയോ ആണ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നത്. അതായത് ട്രിപ്പിൻ്റെ ജേർണിയുടെ ഫസ്റ്റ് വീഡിയോ അപ്ലോഡ് ചെയ്തിരിക്കുന്നത് ഗുജറാത്തിൽ നിന്നും സ്റ്റാച്യു ഓഫ് യൂണിറ്റി കണ്ടതിൻ്റെ എക്സ്പീരിയൻസിൻ്റെ video by Shilpa Jaison signing out. Thank.